Welcome to my YouTube channel. ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് വെൽഡിങ്ങിൻ്റെ രീതിയാണ്. Welding ചില ആളുകൾ, കുട്ടികളൊക്കെ, ചില ആളുകൾ പഠിക്കാൻ വന്ന് ഇൻഡസ്ട്രിയിൽ നിന്ന് പണി പഠിച്ചതിന് ശേഷം കുറച്ച് Welding പഠിക്കുമ്പോഴേക്കും അവൻ്റെ വിചാരം അവൻ ഫുൾ Welding പഠിച്ചിട്ടുണ്ട് എന്നാണ്. അത് പഠിപ്പിച്ച് തരുന്ന മാസ്റ്റർ, ഗുരു, അദ്ദേഹം പറഞ്ഞു തരുന്നത് വരെ അതെന്തില്ല, നിങ്ങൾ വെൽഡർ ആയിട്ടില്ല. Welding നിങ്ങൾ ചെയ്യും, പക്ഷെ വെൽഡർ ആയിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് അത് മാത്രമല്ല, ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരുന്നത്, ഞങ്ങളൊക്കെ അടി കിട്ടിയിട്ട് പഠിച്ച ആൾക്കാരാണ്. ഞങ്ങളെ ഗുരുക്കളൊക്കെ ഞങ്ങൾ അടിച്ചിട്ടുണ്ട് Welding നന്നായിട്ടില്ലെങ്കിൽ. കാരണം മൊത്തത്തിൽ Welding നന്നായാൽ മാത്രമാണ് ടവർ ആയാലും ശരി, ലിഫ്റ്റ് ആയാലും ശരി, ബിൽഡിംഗ് ആയാലും ശരി, അത് ഉറച്ച് നിൽക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വെൽഡിങ്ങിലാണ് അത് കിടക്കുന്നത്. ചില ആളുകൾക്ക് അറിയില്ല, Welding ചെയ്ത് കഴിഞ്ഞാൽ സെൻറ്റർ കീറലുണ്ടാവും. Welding നിങ്ങൾക്ക് കാണാം, പക്ഷെ അത് പൊട്ടിയിട്ടുണ്ടാവും ഉള്ളിൽ, Welding ആയിട്ടുണ്ടാവില്ല. അതൊക്കെ വലിയ അപകടത്തിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് Welding ചെയ്യുന്ന രീതി ഏകദേശം ഇങ്ങനെ Welding പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് ആവശ്യം, 1 ഇഞ്ച്, 1.5 ഇഞ്ച്, അര ഇഞ്ച്, ഇതൊക്കെ നിർത്താതെ Welding ആകാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അപ്പോൾ Welding എങ്ങനെ നിർത്താതെ ചെയ്യാൻ നിങ്ങൾ കാണിച്ചു തരാം. ज़्यादा होता है तो उसको ऑफ करो। നിങ്ങളിത് ശ്രദ്ധിക്കുക, വെൽഡിങ്ങിൻ്റെ ഭംഗി ശ്രദ്ധിക്കുക. ഓക്കെ, Welding ചെയ്ത വൃത്തി കണ്ടോ, സെൻറ്റർ എവിടെയും പൊട്ട് കാണൂല. ഇതേപോലെ Welding ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നിങ്ങൾ ഇവിടെ നോക്കൂ, ഇവിടെ നമ്മൾ വെൽഡ് ചെയ്താണ് കണ്ടോ, പെർഫെക്റ്റ് Welding ആണ് പിടിച്ചിട്ടുള്ളത് കണ്ടോ. കണ്ടോ, ഇതേപോലെ Welding ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ശ്രമിക്കണം.